നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. പോസിറ്റീവായിട്ട് ഇരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്, Four of Pentacles, Sun, Five of Swords, the Hanged Man, Ace of Pentacles, Page of Wands, Six of Wands, Queen of Cups, Eight of Wands, Strength, Two of Swords, Page of Swords, ഒരു കാർഡ് കൂടി വന്നു, Ace of Swords, Ace of Wands, Page of Cups. ഇവിടെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത്, അതായത് രണ്ട് പേരുടെയും ഒരു നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ വന്നിട്ടുള്ള ഒരു ഡൗട്ട് അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു കൺഫ്യൂഷനാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന്, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ചീറ്റിംഗ് നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് കൺഫേം അല്ല, അവർ ചീറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നത് നിങ്ങൾക്ക് കൺഫേം അല്ല. പക്ഷെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഇവരുടെ ഒരു പെരുമാറ്റത്തിലൊക്കെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ തോന്നുന്നുണ്ട്, ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ പക്ഷേ അവരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ അവർ നിങ്ങളോട് എന്താണ് അവരുടെ ഇഷ്യൂ അല്ലെങ്കിൽ എന്താണ് അവരുടെ മനസ്സിലുള്ളത് എന്ന് നിങ്ങളോട് തുറന്ന് അവരെ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ ഇവിടെ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരുപാട് ചോദിച്ചു എന്താണ് ആളുടെ ഇഷ്യൂ എന്താണെന്ന് നിങ്ങൾ ചോദിച്ചു, പക്ഷേ ആളുടെ ഭാഗത്തു നിന്ന് അതിന് കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ കിട്ടുന്നില്ല. ആൾ എന്താണ് പ്രോബ്ലം എന്ന് ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഈ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് തോന്നിയിട്ട് നിങ്ങൾ തമ്മിലൊരു ക്ലാഷ് ഉണ്ടായി. അതിൻ്റെ പേരിൽ ഈ ഒരു ഇഷ്യൂസ്, അതായത് നിങ്ങൾ അങ്ങോട്ട് വഴക്കുണ്ടാക്കി അവരും നിങ്ങളും തമ്മിലൊരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വഴക്കിൻ്റെ പുറത്ത് നിങ്ങൾ തമ്മിൽ ഒന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോട്ട് പോയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ മനഃപൂർവ്വമല്ല, നിങ്ങൾക്കൊരു ഡൗട്ട് ഈ പേഴ്സൻ്റെ പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ നിങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ ആളുമായിട്ട് സംസാരിക്കുകയും അതൊരു പ്രശ്നത്തിലോട്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇവിടെ ഒരു ഇപ്പോൾ ഒരു സ്റ്റെക്കായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. അതായത് ആളും നിങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും പ്രശ്നമാവുകയും ചെയ്തപ്പോൾ രണ്ടുപേരും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ആയി. അതായത് പഴയ പോലെ അത്രയും ഒരു ഡീപ്പായിട്ടുള്ള അടുപ്പം നിങ്ങൾ തമ്മിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അത് മനഃപൂർവ്വമല്ല, ഈ ഒരു ഡൗട്ടിൻ്റെ പുറത്താണ് നിങ്ങൾ അങ്ങനെ കാണിക്കാനുള്ള കാരണം. അത് മാത്രമല്ല, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരു മെച്യൂർഡ് അല്ലാതെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അവർ ഒരു സീരിയസ് ആയിട്ട് ഇതിനെ സമീപിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ എല്ലാം ഒരു ചൈൽഡിഷ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സീരിയസ് ആയിട്ട് അവരോട് റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പോലും അവരത് അതിനെ അത്ര തമാശയായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യത്തെ ഉൾക്കൊള്ളാൻ അവർ തയ്യാറാവുന്നില്ല. നിങ്ങൾ നമുക്കിതൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് കൊണ്ടുപോകണ്ടേ, അല്ലെങ്കിൽ ഈ റിലേഷൻ ഇങ്ങനെ പോയാൽ മതിയോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ടോക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ അവരതിനെ എതിർക്കുന്ന സിറ്റുവേഷൻ, അതിനൊക്കെ സമയമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്ത് കാര്യം പറയുമ്പോഴും അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളത്. അവർ ഈ ഒരു റിലേഷനെ അത്രയും ഒരു സീരിയസ് ആയിട്ടോ അല്ലെങ്കിൽ ഈ റിലേഷൻ കമ്മിറ്റ്മെൻറ്റിലോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയോ അതേക്കുറിച്ച് അവരുടെ ഭാഗത്തുനിന്നൊരു സംസാരം ഉണ്ടാവുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നിങ്ങൾക്കിവിടെ ഒരു ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്യുവാണോ എന്നുള്ള ഡൗട്ടൊക്കെ വരുന്നത്. ഇവരുടെ ഈ ഒരു ക്യാരക്ടർ കൊണ്ടാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ ഈ ഒരു വഴക്ക് നടന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഇവിടെ ഒരു ഇഷ്യൂ ആയിട്ട് കാണുന്നുള്ളൂ. ഇവിടെ സൺ കാർഡാണ് വന്നിട്ടുള്ളത്.
ഈ സൺ കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നുള്ളതാണ്. ആളുടെ ഒരു ക്യാരക്ടറാണ് അങ്ങനെ. അതുപോലെ നിങ്ങളിപ്പോൾ ലെസ് കോണ്ടാക്ട് ആണെങ്കിൽ ആള് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക, അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നോ കോണ്ടാക്ട് ആണെങ്കിലും ആള് നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ സോഷ്യൽ മീഡിയയിലും എല്ലാം അവർ സെർച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവരറിയാൻ ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. ഇവരുടെ സിക്സ് ഓഫ് വാൻസ് എനർജി എന്ന് പറയുന്നത് അവർക്ക് അങ്ങനെ നിങ്ങളിൽ നിന്ന് വഴക്കിട്ടായാലും മാറി നിൽക്കുന്നത് അത്ര താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. അത് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ queen of cups എന്ന് പറയുമ്പോൾ ഇമോഷണലി അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ. അവർ എത്ര മാറി നിന്നാലും അവർക്ക് അതിനൊരു പരിധി ഉണ്ട്, അതിനപ്പുറത്തോട്ട് അവർ പോവില്ല. അവർ കുറച്ചൊക്കെ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്സും കാരണം മാറി നിൽക്കുക എന്നുള്ളതല്ലാതെ കംപ്ലീറ്റ്ലി ഈ റിലേഷൻ വിട്ടുപോകാനൊന്നും നിങ്ങളുടെ പേഴ്സണിന് സാധിക്കില്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ ഈ മൂന്ന് ഏസ് കാർഡാണ് വന്നിട്ടുള്ളത്. Ace of Pentacles, Ace of Wands, Ace of Swords. ഈ മൂന്ന് കാർഡും ഒരു പുതിയ ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്, നല്ല മാറ്റം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ പേഴ്സണുമായിട്ട് നല്ലൊരു ഫാമിലി ലൈഫിലോട്ട് ഇത് പോകുന്നതിനെ കുറിച്ച് അതിൻ്റെ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ആക്ഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതുപോലെ ഏസ് ഓഫ് സോഴ്സ് കാണിക്കുന്നത് അവർ സത്യസന്ധമായിട്ട് ട്രൂത്ത്ഫുൾ ആയിട്ടാണ് ഈ റിലേഷനിൽ അവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അവർ ചൈൽഡിഷ് ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത് എന്നൊന്നും കരുതിയിട്ട് അവർ ഈ റിലേഷനെ ഒരു കുട്ടികളിയായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഇതിൽ അത്ര ഇൻട്രസ്റ്റ് ഇല്ല എന്നൊന്നും കരുതേണ്ട കാര്യമില്ല. അവരത്രയും ട്രൂത്ത്ഫുൾ ആയിട്ടാണ്, സത്യസന്ധമായിട്ടാണ്, ആത്മാർത്ഥമായിട്ടാണ് ഈ റിലേഷനിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ മൂന്ന് കാർഡ്സും കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ അവരുടെ ഭാഗത്തു നിന്ന് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഇപ്പോഴുള്ള ഈ ഒരു നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു താൽക്കാലികമായിട്ട് നമ്മൾ ചെറിയൊരു വഴക്കായിട്ട് നിങ്ങൾ കരുതിയാൽ മതി. ഇത് നിങ്ങളുടെ റിലേഷനെ കൂടുതൽ സ്ട്രെങ്തൻ ആക്കും. അപ്പോൾ ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മുടെ റിലേഷൻ കൂടുതൽ കണക്റ്റഡ് ആവുന്നത്. അതായത് ആ ഒരു റിലേഷൻഷിപ്പ് കുറച്ചുകൂടി സ്ട്രോങ് ആവുകയാണ് ചെയ്യുക. നമ്മളൊരു ചെറിയ വഴക്കൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും ഒന്നിക്കുമ്പോൾ ആ റിലേഷൻ്റെ ബോണ്ടിങ് കുറച്ച് കൂടും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ റിലേഷൻ ഒന്നുകൂടി കൂടുതൽ ബോണ്ടിങ് ആവുകയും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഒന്നുകൂടി സ്ട്രോങ് ആവുകയും ചെയ്യും എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർ ഈ റിലേഷനിലോട്ട് തിരിച്ച് വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് പഴയതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു ബോണ്ടിങ് കൊണ്ടുവരാൻ വേണ്ടി പറ്റുമെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളോട്ട്, നിങ്ങളുടെ ലൈഫിലെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യാം. നിങ്ങൾ എപ്പോഴും പേഴ്സണെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടും വിഷമിച്ചുകൊണ്ടും ഇരിക്കരുത്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നു വിഷമിക്കുന്നൊന്നും ഉണ്ടാവില്ല, അങ്ങനെ നിങ്ങൾ പറയും. പക്ഷെ നിങ്ങളുടെ മനസ്സ്, തോട്ട്സ്, എനർജി എല്ലാം നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. പക്ഷെ നിങ്ങളുടെ തോട്ട്സ്, എനർജി അത് നിങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നമ്മളിപ്പോൾ ഒരു റിലേഷനിൽ നിൽക്കുമ്പോൾ നമ്മളുടെ എനർജി ലെവലിന് ഈക്വൽ ആയിട്ടുള്ളൊരു പേഴ്സൺ അല്ല നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ ഇമോഷണലി ഡൗൺ ആവുന്ന സമയത്ത് നിങ്ങളുടെ എനർജി ലെവൽ ലോ എനർജി ലെവലിലോട്ട് നിങ്ങൾ പോവാണ്. ആ സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ലെവൽ നിങ്ങളെക്കാൾ ഒരു പടി മുകളിലാണ്. അപ്പോൾ ഈ മുകളിൽ നിൽക്കുന്ന എനർജി ലെവലിലുള്ള ആളെ നിങ്ങളിങ്ങനെ താഴെ നിന്നാണ് നോക്കുന്നത്. അപ്പോൾ താഴെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എനർജി ലെവലിലോട്ട് എത്താൻ പറ്റിയില്ലെങ്കിൽ ഈ പേഴ്സണുമായിട്ടുള്ള കണക്ഷൻ നിങ്ങൾക്ക് വിടും, അതായത് നിങ്ങൾക്ക് കിട്ടില്ല. അവർ ആ ഒരു എനർജി ലെവലിൽ ഇങ്ങനെ നിൽക്കും. അവർ അവരെക്കാൾ ഉയർന്ന എനർജി ലെവലിലുള്ള പേഴ്സണിലോട്ടാണ് അവർ പോവുക. നിങ്ങൾ നിങ്ങളെക്കാൾ ഉയർന്ന ലെവലിലുള്ള എനർജി ലെവലിലുള്ള പേഴ്സണിലോട്ട് ഇങ്ങോട്ട് അട്രാക്റ്റ് ആവുന്ന പോലെ അവരവരെക്കാൾ എനർജി ലെവൽ കൂടിയ ഒരാളിലോട്ട് അട്രാക്റ്റഡ് ആവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോൾ കൊണ്ടുവന്ന് നിങ്ങൾ ഈ എനർജി ലെവലിലോട്ട് ഇവിടോട്ട് വരണം. അങ്ങനെ നിങ്ങളുടെ ആ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു എനർജി ബോണ്ടിങ് നിങ്ങൾ ഈക്വൽ ആക്കി വെക്കണം. അല്ലെങ്കിൽ ഒരു പടി നിങ്ങൾ മുകളിൽ നിന്നാലും കുഴപ്പമില്ല. കാരണം അപ്പോഴും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരു അട്രാക്ഷൻ അങ്ങോട്ട് കൂടുതൽ തോന്നുകയാണ് ഉള്ളത് ഉണ്ടാവുക. ഓക്കെ, നിങ്ങളുടെ എനർജി ലെവൽ ലോ ആകുമ്പോഴാണ് നിങ്ങൾക്ക് അങ്ങോട്ട് അട്രാക്ഷനും നിങ്ങളുടെ പേഴ്സൺ അവിടുന്ന് മുകളിലോട്ട് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നത്. അപ്പോൾ ആ എനർജി ലെവൽ ഈക്വലാക്കി കൊണ്ടുവരിക എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങളുടെ കൺട്രോളിൽ, നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിൽ കൊണ്ടുവരണം. അല്ലാതെ മനസ്സ് പറയുന്ന സ്ഥലത്തോട്ടൊക്കെ നിങ്ങൾ ഓടരുത്. മനസ്സ് പലതും പറയും. മനസ്സിനങ്ങനെ ഇന്നതൊന്നും പറയാനൊന്നുമില്ല. മനസ്സ് നമുക്ക് വേണ്ടതും പറയും, വേണ്ടാത്തതാണ് കൂടുതൽ പറയുക. നമുക്ക് നല്ലത് വരുത്തുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ നമുക്ക് ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് മനസ്സ് എപ്പോഴും പറയുക. അങ്ങനെ അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും നമ്മൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ പോലും, നിങ്ങളിപ്പോൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ പോലും ഇരിക്കാൻ നമ്മളെ സമ്മതിക്കില്ല മനസ്സ്. കുറച്ചുകൂടി നേരം TV കാണാമെന്ന് മനസ്സ് പറയും. അപ്പോൾ മനസ്സിൻ്റെ വഴിക്ക് നിങ്ങൾ TV കാണാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് എക്സാമിൽ നിങ്ങളാണ് തോൽക്കുക. മനസ്സ് ആ സമയത്ത് നിങ്ങളോടൊപ്പം ചേർന്ന് കരയും. അതായത് നിങ്ങൾ ഫെയിലായിട്ടുണ്ടെങ്കിൽ മനസ്സ് നിങ്ങളെ കൂടെ എൻജോയ് ചെയ്ത് കരയും. നിങ്ങൾക്ക് എത്രമാത്രം വിഷമം തരാൻ പറ്റുമോ അത്രമാത്രം നിങ്ങൾക്ക് വിഷമം തരും. ഓക്കെ, അപ്പോൾ മനസ്സിന് ഇഷ്ടം നിങ്ങൾ പഠിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതോ അല്ല. നിങ്ങൾക്ക് എത്രമാത്രം വിഷമിക്കുന്നുണ്ട്, ആ ഒരു വിഷമത്തിൽ പങ്കുചേരുക, മടി പിടിച്ചിരിക്കുക, അതാണ് മനസ്സിനിഷ്ടം. അപ്പോൾ അങ്ങനെ നിങ്ങൾ പോവരുത്. നിങ്ങൾ മനസ്സ് എന്ന് പറയുന്നത് ഇമോഷൻസിൻ്റെ കൂടെ ഇങ്ങനെ, അതായത് നമ്മൾ അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ഇമോഷൻ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ആ ഒരു ലെവലിലോട്ട് നിങ്ങൾ പോവാതെ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് ബാലൻസിൽ വെക്കുക. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക എപ്പോഴും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുകയാണെങ്കിലും ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരും എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വേണം. നിങ്ങളിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് വേണം. അപ്പോൾ നിങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരാളെ കാണുമ്പോൾ അവർ പോവോ എന്നുള്ള തോന്നലൊന്നും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്കൊരു ഉറപ്പുണ്ടാവണം, എന്നിൽ അതായത് എന്നേക്കാൾ മികച്ചതൊന്നും ആ പേഴ്സണ് വേറെ എവിടെ നിന്നും കിട്ടാനില്ല എന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് നിങ്ങളിൽ തന്നെ വേണം. അങ്ങനെ ഇല്ലാതാവുമ്പോഴാണ് അവർ മറ്റു റിലേഷൻഷിപ്പിലോട്ട് പോവോ എന്നുള്ള പേടി, ഭയം ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളിലുള്ള വിശ്വാസവും അതുപോലെ നിങ്ങളുടെ സ്നേഹത്തിലുള്ള വിശ്വാസവും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി ലെവൽ ഹയർ ആവും. അതുപോലെ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് ബാലൻസിലോട്ട് കൊണ്ടുവരാൻ പറ്റും. ആ സമയത്ത് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കണക്ഷൻ, ആ ബോണ്ടിങ് ഒരുപോലെ നിൽക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. കമ്മ്യൂണിക്കേഷൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് മെസ്സേജ്, കോള് ഒക്കെ വരാനുള്ള ചാൻസ് ആണ് കാണിക്കുന്നത്. ഇൻസ്പിറേഷൻ എന്നാണ് പറയുന്നത്. നിങ്ങളാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇൻസ്പിറേഷൻ. അതായത് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, ആ ഒരു ബോണ്ടിങ്, നിങ്ങൾ കൊടുക്കുന്ന കെയർ, അതാണ് അവരുടെ ഇൻസ്പിറേഷൻ എന്നാണ് പറയുന്നത്. ഈ ഒരു റിലേഷനിൽ അവരെ പിടിച്ചു നിർത്തുന്നത് നിങ്ങളുടെ കെയർ, നിങ്ങളുടെ സ്നേഹമാണ്. ഓക്കെ, പ്രോമിസ് എന്നാണ് പറയുന്നത്. അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു പ്രോമിസിൽ സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. റിഗ്രറ്റ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണൽ റിഗ്രറ്റ് ഉണ്ട്. അവർ നിങ്ങളോട് തമാശയായിട്ടോ അല്ലെങ്കിൽ നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടോ ഒക്കെ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വിഷമായിട്ടുണ്ടെങ്കിൽ അതിൽ അവർക്ക് റിഗ്രറ്റ് ഉണ്ട്. ഓക്കെ, സർപ്രൈസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ സർപ്രൈസ് ആയിട്ട് നിങ്ങളെ കാണാൻ വരും, അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കും. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ കുറച്ച് കാലമായി മീറ്റൊന്നും ചെയ്തിട്ടില്ല, കാണാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഈ ഒരു പിണക്കം മാറ്റുന്നത് നിങ്ങളെ നേരിട്ട് കാണാൻ വന്നിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കതൊരു സർപ്രൈസ് ആയിരിക്കും. നിങ്ങളുടെ ബോണ്ടിങ് ഒന്നുകൂടി സ്ട്രോങ് ആവും. My world എന്നാണ് പറയുന്നത്. നിങ്ങളാണ് അവരുടെ ലോകം എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം.
It's up to you എന്നാണ് പറയുന്നത്. ഈ ഒരു റിലേഷനിൽ എന്ത് ആക്ഷൻ എടുക്കണം, എങ്ങനെ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ നിങ്ങളിലാണ്. നിങ്ങളാണ് ഈ റിലേഷൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൺട്രോളിലാണ്. ഈ റിലേഷൻ എങ്ങനെ കൊണ്ടുപോകണം, ഇതിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുള്ള നെഗറ്റിവിറ്റിയെ നിങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ കൺട്രോളിലാണ് കേട്ടോ. Within the next few months എന്നാണ് പറയുന്നത്. അടുത്ത ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലൊരു ചേഞ്ച്. ഇവിടെ ഏസ് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു നല്ലൊരു പുതിയ തുടക്കം, ന്യൂ ബിഗിനിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ വരും എന്നുള്ളത്. ഓക്കെ, ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഹെൽത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് കാരണമായിരിക്കും അവർ മാറി നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ ആ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. 1988 March, November, October, April, January, September, 1992, Chathayam, 1990, 1995, 1985, 1994, Thrikketta, Thiruvathira, letter P, letter F, letter O, Moolam, Pooradam, Anizham, Thiruvonam, Vishakham, letter N. Chathayam എന്നുള്ള നാൾ കണ്ടപ്പോഴാണ് ഓർത്തത് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് അതുകൊണ്ടായിരിക്കും ഇന്ന് നല്ലൊരു റീഡിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ റീഡിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.